പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266.
ചാലിശ്ശേരിയിൽ ഗ്രാമീണോത്സവം ഗാന്ധി സ്മൃതി സദസ്സും ആദരവും നടത്തി.
ചാലിശ്ശേരിയിൽ പെരുമണ്ണൂർ EPN Nambeesan master സ്മാരക ചൈതന്യ ലൈബ്രറിയും ഹരിത ബുക്സും സംയുക്തമായി സംഘടിപ്പിച്ച ഗ്രാമീണ സാഹിത്യോത്സവം, ഗാന്ധി സ്മൃതി സദസ്സ്, ആദരവ് സദസ്സ് എന്നിവ നടന്നു. തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇതിലേറ്റവും സന്തോഷം നൽകുന്ന കാര്യം രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അക്ബർ ആലിക്കരയുടെ ഒരു പുസ്തകം ഇവിടെ വെച്ച് പ്രകാശനം ചെയ്തിട്ടുണ്ട്. ഗോസായി ചോറ് എന്ന പുസ്തകം എന്താണ്? ഞാൻ ആ പുസ്തകം ഇപ്പോഴാണ് കാണുന്നത്, അത് വായിച്ചിട്ടില്ല. അതുകൊണ്ട് പുസ്തകത്തെക്കുറിച്ച് അഭിപ്രായമൊന്നും ഇപ്പോൾ രേഖപ്പെടുത്താൻ എനിക്കാവില്ല. അതിൽ അക്ബർ ആലിക്കരയെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ എഴുത്തിനെ കുറിച്ചുള്ള കുറിപ്പുകൾ മറച്ചു നോക്കിയപ്പോൾ കാണുകയുണ്ടായി. ചാലിശ്ശേരിക്കാരനായ ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ അക്ബർ ആലിക്കരയ്ക്ക് ഞാൻ എല്ലാ ആശംസകളും നേരുന്നു. ഇനിയും തുടർന്ന് നന്നായി എഴുതാൻ, പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനൊക്കെ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെ വളരെ സന്തോഷമുള്ള മറ്റൊരു കാര്യം പരമേശ്വരേട്ടൻ്റെ സാന്നിധ്യമാണ്. അദ്ദേഹത്തെ ഇവിടെ ആദരിക്കുന്നു എന്നുള്ളതാണ്. പരമേശ്വരേട്ടനെ കുറിച്ചിവിടെ പറഞ്ഞു. എനിക്ക് അദ്ദേഹവുമായിട്ടുള്ള ബന്ധം ദീർഘകാലത്തെ ബന്ധമാണ്, വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. ഡൽഹിയിൽ അദ്ദേഹം സുപ്രീം കോടതിയിൽ അഭിഭാഷകനായിട്ട് പ്രവർത്തിക്കുന്ന കാലം മുതലുള്ള ബന്ധമാണ്. അന്ന് ഞാൻ ഡൽഹിയിൽ MP ആയിട്ടുണ്ട്. പലപ്പോഴും മയൂർ വിഹാറിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുള്ള കാര്യം ഞാൻ ഓർമ്മിക്കുകയാണ്. ഇനി അതിനു മുമ്പ് നോക്കിയാൽ ഞങ്ങൾ തമ്മിലൊരു ചളവറ ബന്ധം കൂടിയുണ്ട്. അപ്പോൾ ഒരു ചളവറ ബന്ധവുമുണ്ട്. അപ്പോൾ വളരെ ദീർഘകാലത്തൊരു ബന്ധമാണ്. അദ്ദേഹം തൃശ്ശൂരിൽ വന്ന് താമസമാക്കി ഡൽഹി വിട്ടത് എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. പക്ഷേ ഇത്രയൊക്കെ അടുത്ത ബന്ധം ഉണ്ടായിരുന്നെങ്കിൽ അറിയാതിരുന്നൊരു കാര്യം ഈ നാട്ടുകാരനാണെന്നുള്ളതാണ്.
അഡ്വക്കേറ്റ് പാഴൂർ ദാമോദരൻ, അക്ബർ ആലിക്കര എന്നിവരെ ചടങ്ങിൽ വെച്ച് ഉപഹാരവും പൊന്നാടിയും അണിയിച്ച് ആദരിക്കുകയും ചെയ്തു. ഗ്രാമത്തിലെ മറ്റ് എഴുത്തുകാർക്കും മൊമെന്റോ നൽകി അനുമോദനമൊരുക്കി.
അടുത്തതായി രതി ചാലിശ്ശേരി, ജയലക്ഷ്മി കൗക്കോടത്ത്. പേര് വിളിക്കുന്ന ക്രമത്തിൽ.
കോഴിക്കോട്. അടുത്തതായി
Thrithala block panchayat vice president PR Kunjunni ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Library council Pattambi taluk secretary T Sathyanathan മുഖ്യപ്രഭാഷണം നടത്തി. ചാലിശ്ശേരി മേഖലയിലെ മുഴുവൻ എഴുത്തുകാരുടെയും കൂട്ടായ്മ രൂപീകരിക്കുകയും കവിയരങ്ങ്, കഥയരങ്ങ്, ഗ്രാമത്തിലെ എഴുത്തുകാരുടെ പുസ്തക പ്രദർശനം എന്നിവ സംഘടിപ്പിക്കുകയും ചെയ്തു. സംഘാടക സമിതി chairman doctor EN Unnikrishnan, Prathapan Thayat, EK Manikandan, KK Prabhakaran, PB Sunilkumar തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Desamangalam.
Dhanvantari മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939335.